പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയത്ത് നിന്നും തെക്കോട്ട് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ചെങ്ങന്നൂർ, കായംകുളം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് ഏകദേശം നാൽപ്പത്തി മൂന്നോളം ട്രെയിനുകളാണ് കോട്ടയത്ത് നിന്നും തെക്കോട്ട് പോകുന്നത്. പൂജ്യം നമ്പറിൽ തുടങ്ങുന്ന സ്പെഷ്യൽ ട്രെയിനുകളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നാലാമത്തെ പേജ് മുതൽ ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ട്രെയിനുകളുടെയും പൂർണ്ണമായ ടൈം ടേബിൾ നിങ്ങൾക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. ആദ്യത്തെ ട്രെയിൻ ഗാന്ധിധാമിൽ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ഞായറാഴ്ചയും പുലർച്ചെ പന്ത്രണ്ട് പത്താണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. രണ്ടാമത്തേത് വേരവല്ലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ശനിയാഴ്ചയും പുലർച്ചെ രാത്രി പന്ത്രണ്ട് പത്താണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മൂന്നാമത്തേത് ഭാവ്നഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ പന്ത്രണ്ട് പത്താണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. നാലാമത്തേത് മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തി എട്ടാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. അഞ്ചാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. ആറാമത്തേത് മധുരയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ ഒന്ന് പൂജ്യം അഞ്ചാണ് കോട്ടയത്തെ സമയം. ഏഴാമത്തേത് നിലമ്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. എട്ടാമത്തേത് ഹൂബ്ലിയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ രണ്ട് അമ്പത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. ഒൻപതാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് പോകുന്ന എ സി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും പുലർച്ചെ മൂന്ന് പതിനെട്ടാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. പത്താമത്തേത് തിരുപ്പതിയിൽ നിന്നും കൊല്ലം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ മൂന്ന് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. പതിനൊന്നാമത്തേത് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും പുലർച്ചെ നാല് പൂജ്യം മൂന്നാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം.
പന്ത്രണ്ടാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മലബാർ എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ നാല് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. പതിമൂന്നാമത്തേത് പൂനെയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ അഞ്ച് പത്താണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. പതിനാലാമത്തേത് കോട്ടയത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് നാൽപ്പതിനാണ് ഈ ട്രെയിൻ കോട്ടയം സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. പതിനാറാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. പതിനാറാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഹംസഫർ എക്സ്പ്രസിൻ്റെ സമയമാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ രാവിലെ ഏഴ് മുപ്പത്തേഴാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. പതിനേഴാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പതാണ് കോട്ടയത്തെ സമയം. പതിനെട്ടാമത്തേത് ചെന്നൈ തിരുവനന്തപുരം മെയിലാണ്. ഇതൊരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് നാൽപ്പത്തി മൂന്നാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. പത്തൊൻപതാമത്തേത് ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. ഇരുപതാമത്തേത് ഗുരുവായൂരിൽ നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി മധുര വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത്തേഴാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. ഇരുപത്തി ഒന്നാമത്തേത് യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ഇതിൽ ബഡ്ജറ്റ് എ സി കോച്ചുകൾ മാത്രമാണുള്ളത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് പൂജ്യം മൂന്നാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. ഇരുപത്തിരണ്ടാമത്തേത് എറണാകുളത്ത് നിന്നും കായംകുളം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ഈ ട്രെയിനിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും രാവിലെ പത്ത് പതിമൂന്നാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം.
ഇരുപത്തി മൂന്നാമത്തേത് വിശാഖപട്ടണത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പത്ത് ഇരുപത്തെട്ടാണ് കോട്ടയത്തെ സമയം. ഇരുപത്തിനാലാമത്തേത് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. എല്ലാ ദിവസവും രാവിലെ പത്ത് അൻപതാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. ഇരുപത്തി അഞ്ചാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ഞായർ, ശനി ദിവസങ്ങളിൽ സർവീസില്ല. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് പന്ത്രണ്ടാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. ഇരുപത്തിയാറാമത്തേത് കോർബയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പൂജ്യം മൂന്നാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. ഇരുപത്തിയേഴാമത്തേത് സെക്കൻഡറാബാദിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് പത്താണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. ഇരുപത്തിയെട്ടാമത്തേത് എറണാകുളത്ത് നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി വേളാങ്കണ്ണി വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് പൂജ്യം മൂന്നാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. ഇരുപത്തിയെട്ടാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനിൻ്റെ സമയമാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മുപ്പതാമത്തേത് മംഗലാപുരത്ത് നിന്നും കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി ഒന്നാമത്തേത് ഗംഗാനഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മുപ്പത്തിരണ്ടാമത്തേത് ആസാമിലെ ദിബ്രുഗറിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിയാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി മൂന്നാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം നാല് പത്താണ് ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം. മുപ്പത്തിനാലാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ബഡ്ജറ്റ് എ സി കോച്ചുകൾ മാത്രമേ ഈ ട്രെയിനിൽ ഉള്ളൂ. ചൊവ്വ, ശനി ദിവസങ്ങളിൽ വൈകുന്നേരം നാല് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി അഞ്ചാമത്തേത് ജമ്മുതാവിയിലെ ഖത്ര സ്റ്റേഷനിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസിൻ്റെ സമയമാണ്.
എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം നാല് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മുപ്പത്തിയാറാമത്തേത് ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ വൈകുന്നേരം നാല് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി ഏഴാമത്തേത് സിൽച്ചറിൽ നിന്നും തിരുവനന്തപുരം വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം അഞ്ച് പൂജ്യം എട്ടാണ് ഈ ട്രെയിനിന്റെ കോട്ടയത്തെ സമയം. മുപ്പത്തി എട്ടാമത്തേത് കോട്ടയത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നു. കോട്ടയത്ത് നിന്നും പുറപ്പെടുന്ന സമയം വൈകുന്നേരം അഞ്ച് നാൽപ്പതാണ്. മുപ്പത്തി ഒൻപതാമത്തേത് ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പത്താണ് ഈ ട്രെയിനിന്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. നാൽപ്പതാമത്തേത് ഷൊർണൂർ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വേണാട് എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പത്തി മൂന്നാണ് ഈ ട്രെയിനിന്റെ കോട്ടയത്തെ സമയം. നാൽപ്പത്തി ഒന്നാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. നാൽപ്പത്തി രണ്ടാമത്തേത് പാലക്കാട് നിന്നും തൂത്തുക്കുടി വരെ പോകുന്ന പാലരുവി എക്സ്പ്രസ്സാണ്. കൊല്ലം, പുനലൂർ, തെങ്കാശി വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. എല്ലാ ദിവസവും രാത്രി എട്ട് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിന്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം. നാൽപ്പത്തി മൂന്നാമത്തേത് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വന്ദേ ഭാരത് സൂപ്പർ ഫാസ്റ്റാണ്. വ്യാഴാഴ്ച ദിവസം ഈ ട്രെയിനിന് സർവീസ് ഇല്ല. ബാക്കി ദിവസങ്ങളിൽ രാത്രി എട്ട് പതിമൂന്നാണ് ഈ ട്രെയിനിന്റെ കോട്ടയം സ്റ്റേഷനിലെ സമയം.